ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് ഇടുന്നത് rose and mango എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റിലെ വീഡിയോസ് ആയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. ഇത് ഏകദേശം നമ്മുടെ കളമശ്ശേരിക്ക് അടുത്ത് തൃക്കാക്കരയ്ക്ക് തൃക്കാക്കരയൊക്കെ ആയിട്ട് വരും ഈ ഒരു റെസ്റ്റോറൻറ്റ്. പലപ്പോഴും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോൾ ഇതിന്റെ ഡൈനിങ് ഒത്തിരി സ്പേസ് ഉണ്ട് ഡൈനിങ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞങ്ങൾ ചെന്നത് ഓണം ഓണത്തിന്റെ തലേന്റെ തലേദിവസം ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു, ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. അതായത് ഓഫീസിൽ നിന്നുള്ള ആൾക്കാരൊക്കെ സദ്യ ഉണ്ണാനൊക്കെ ആയിട്ട് വന്നിട്ട്. അപ്പം ഞാനിവിടെ ഉദ്ദേശിച്ച് ചെന്നത് സീ ഫുഡ് മീൽസ് ആണ്. സീ ഫുഡ് താലി മീൽസ് പ്രതീക്ഷിച്ചാണ് ഞാനവിടെ ചെന്നത്. ഞാൻ അതിന്റെ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്കത് കിട്ടിയില്ല. പക്ഷെ അത് ഓണസദ്യയാണ് അവർ അതിന് പകരം കൊടുത്തിരുന്നത്. അതുപോലെ താലി മീൽസും കാര്യങ്ങളൊന്നും ഉണ്ട് അവൈലബിൾ ആയിരുന്നില്ല. ഞാൻ ഓർഡർ ചെയ്ത പാൽക്കപ്പയും ബീഫും പിന്നെ ഒരു ചിക്കൻ ബിരിയാണി, പിന്നെ ഒരു തന്തൂരി ചിക്കനും ഒരു റൊട്ടി, നോർമൽ റൊട്ടിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടുത്തെ ഡൈനിങ് ഒരു ഒട്ടും പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നല്ല ഡൈനിങ് സ്പേസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ അതിന്റെ ആംബിയൻസും അതിന്റെ ഇൻറ്റീരിയറും കാര്യങ്ങളും എല്ലാം നല്ല രസമുണ്ട്. പക്ഷെ നല്ല തിരക്കായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. അത് കാരണം കൊണ്ട് തന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾക്ക് സീറ്റ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പാൽക്കപ്പ കഴിക്കുകയാണ്. പാൽക്കപ്പയും ബീഫിന്റെ ഗ്രേവിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ മിക്സ് ചെയ്ത് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് സെപ്പറേറ്റ് ആയിട്ട് തന്നത്. പക്ഷെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നല്ല വറുത്തരച്ച ബീഫ് കറി ആയിരുന്നു. ആദ്യമൊക്കെ ഞാൻ വലിയ കാര്യത്തിൽ സ്പൂണും കൊണ്ടൊക്കെ കഴിച്ചു തുടങ്ങി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ നാടൻ സ്റ്റൈലിലേക്ക് ഞാൻ വന്നു. നല്ല കയ്യിട്ടൊക്കെ ഇട്ട് ഇളക്കി കഴിക്കുമ്പോഴല്ലേ അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. മോള് പറഞ്ഞത് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. പക്ഷേ ചിക്കൻ ബിരിയാണി നല്ല അടിപൊളിയായിരുന്നു. അതിന്റെ കൂടെ നാല് സൈഡ് കറികളുണ്ടായിരുന്നു. ഒരു ചമ്മന്തി, ഒരു ബീട്രൂട്ട് അച്ചാർ, പിന്നെ ഒരു നോർമൽ നാരങ്ങ അച്ചാർ, സാലഡ്, ഇത്രയും സാധനങ്ങളുണ്ടായിരുന്നു. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടെ എന്തായാലും ഒന്ന് വന്ന് ട്രൈ ഇത് ബിരിയാണി കഴിക്കാൻ വേണ്ടി മാത്രം വന്നാലും കുഴപ്പമൊന്നുമില്ല, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു ചിക്കൻ ബിരിയാണി. പിന്നെ ചേട്ടൻ പറഞ്ഞത് ഒരു തന്തൂരി ചിക്കനാണ്. തന്തൂരി ചിക്കന്റെ മാരിനേഷനൊക്കെ നല്ലതായിരുന്നു. ഉച്ചയ്ക്ക് തന്തൂരി ചിക്കൻ കിട്ടുന്ന കടകൾ അധികം കുറവാണല്ലേ, പക്ഷെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു അഞ്ചിൽ നമുക്കൊരു ത്രീ പോയിൻറ്റ് ഫൈവ് റേറ്റിംഗ് കൊടുക്കാൻ പറ്റുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ ഇത്.